Hi friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ video എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഞാൻ Nyka യിൽ നിന്ന് കുറച്ച് പ്രോഡക്ട്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ബ്യൂട്ടി പ്രോഡക്ട്സ്. അപ്പോൾ ആ പ്രോഡക്ട്സ് എന്തൊക്കെയാണെന്ന് കാണിക്കാം. അൺബോക്സിംഗ് എന്ന് പറയാൻ പറ്റില്ല, ഞാൻ ഓൾറെഡി ഇത് ഈ പാക്ക് പൊളിച്ചതാണ്. പിന്നെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല, നിങ്ങളുടെ കൂടെ കാണിച്ചിട്ട് യൂസ് യൂസ് ചെയ്യാമെന്ന് വെച്ചിട്ടായിരുന്നു. അപ്പം ഞാൻ എന്തൊക്കെയാണ് കാര്യങ്ങളാണ് ഇതിൽ വാങ്ങിയിട്ടുള്ളതെന്നൊക്കെ ഡീറ്റെയിൽസും കാര്യങ്ങളും പറയാം. നമ്മുടെ ചാനലിലെ ഫസ്റ്റ് Nyka യുടെ ഒരു haul video ആണിത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാം, പൊതുവേ എല്ലാവരും ഇതിൽ നിന്ന് വാങ്ങുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ എനിക്കും നല്ലൊരു പാക്കേജിലാണ് കിട്ടിയിട്ടുള്ളത്. ഇതുപോലത്തെ ഒരു പാക്കേജിലാണ് എനിക്കും സാധനം വന്നിട്ടുള്ളത്. വലിയ കുഴപ്പങ്ങളുണ്ടായിരുന്നില്ല. പിന്നെ വരുന്ന സമയത്ത് ഇവിടെ കണ്ടോ, ഇതുപോലൊരു ചെറിയ ഡാമേജ് ഉണ്ടായിരുന്നു. അല്ലാതെ വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും പാക്കേജിലില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊന്ന് തുറന്ന് നോക്കാം. ഓക്കെ, ഓൾറെഡി ഞാൻ പൊട്ടിച്ചതുകൊണ്ട് ഇനി പൊട്ടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവർ നമുക്ക് തരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതൊക്കെ താഴെ പോകുന്നറിയില്ല. ഇങ്ങനത്തെ ഒരു പേപ്പറിൽ റാപ്പ് ചെയ്തിട്ടാണ് ഇവർ നമുക്ക് സാധനങ്ങൾ തരുന്നത് ഇതുപോലെ. ഇതിപ്പോൾ നല്ല എന്താ പറയുക, കുറേ പ്രോഡക്ട്സ് ഒന്നിച്ചിട്ടാണ്. ഞാൻ ഒത്തിരി വീഡിയോയിൽ കണ്ടു, ചില പ്രോഡക്ട്സൊക്കെ അവർ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇങ്ങനെ ഇതുപോലെ പേപ്പർ വെച്ചിട്ട് റാപ്പ് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ എനിക്കെല്ലാം കൂടി ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം നോക്കാം. ഓക്കെ, ഇവിടെ ഞാൻ ഫസ്റ്റ് പറയുകയാണെങ്കിൽ ഞാൻ എടുത്തിട്ടുള്ള എല്ലാ പ്രോഡക്റ്റും ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള പ്രോഡക്ട്സാണ്. അല്ലാതെ ഭയങ്കര പ്രൈസ് കൂടിയ പ്രോഡക്ട്സ് ഒന്നല്ല, ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള പ്രോഡക്ട്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വാങ്ങുമ്പോൾ അത് കുറച്ചുകൂടെ ഹെൽപ്ഫുൾ ആയിരിക്കും അഫോർഡബിൾ ആയിട്ട് നോക്കുന്ന ആൾക്കാർക്ക്.
ഇതൊക്കെയാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ള പ്രോഡക്ട്സ്. അപ്പോൾ എന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം.
ആദ്യം വാങ്ങിയിട്ടുള്ളത് ഈ എലീറ്റിൻ്റെ ഒരു കാജൽ, എന്താ കാജലാണ്. അപ്പോൾ അവരുടെ ഒരു കാജലാണ്, ബ്ലാക്ക് കളർ തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. നല്ല പ്രോഡക്റ്റാണ് കേട്ടോ. ഞാൻ ഇത് പൊട്ടിച്ചിട്ടില്ല, പക്ഷെ ഞാൻ കുറേ കാലങ്ങളായിട്ട് ഇവരുടെ ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ശരിക്കും പ്രൈസ് എന്ന് പറഞ്ഞത് തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പക്ഷെ നമുക്ക് Nyka യിലെ ഓഫർ പ്രകാരം എൺപത്തൊമ്പതോ അങ്ങനെ പത്ത് രൂപ കുറവിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാൻ കുറേ കാലമായിട്ട് ഇത് തന്നെയാണ് യൂസ് ചെയ്യാറ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അങ്ങനെ പെട്ടെന്നൊന്നും അതങ്ങനെ പടരൊന്നുമില്ല. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ആ ഒരു നമ്മൾ എഴുതുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അത് ചിലപ്പോൾ പൊട്ടിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ ഭയങ്കര ശക്തി ഉപയോഗിച്ചിട്ട് എഴുതുകയാണെങ്കിൽ പൊട്ടിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. അല്ലാതെ നോക്കിയാൽ ഈ ലേറ്റിയുടെ ഈ ഒരു കാജൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഒന്നാമതായിട്ട് ഇതിൽ നിന്ന് വാങ്ങിയത് ഈ ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് പർപ്പിളിൽ നിന്ന് വാങ്ങുമ്പോൾ ഇതുപോലെ ഒരു വലിയ ലിസ്റ്റൊക്കെ കിട്ടും, നമ്മൾ വാങ്ങിയ സാധനങ്ങളുടെ പ്രൈസും അതുപോലെ നമുക്ക് എത്രത്തോളം അതിന് ഡിസ്കൗണ്ട് വന്നിട്ടുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയുള്ള ഒരു ബില്ലും അതിലുണ്ടാവും. സോ നോർമൽ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന പോലെ. അടുത്ത പ്രൊഡക്റ്റ് ഇതാണ്, ഈ ബയോട്ടിക്കിൻ്റെ ബയോട്ടിക്കിൻ്റെ അഡ്വാൻസ് ആയുർവേദ ഫ്രൂട്ട് ബ്രൈറ്റനിങ്ങിൻ്റെ ഫേസ് വാഷാണ്. എനിക്ക് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ബയോട്ടിക്കിൻ്റെ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നത്. അപ്പം എനിക്കറിയില്ല ഇതെത്ര നല്ലതായിരിക്കും എങ്ങനെയെന്നൊന്നും അറിയില്ല. ജസ്റ്റ് ഞാൻ യൂസ് ചെയ്യണമെന്ന് വെച്ചു. ഞാൻ എന്തോ ഫസ്റ്റ് ഇതിൻ്റെ ഒരു ബീട്രൂട്ട് അങ്ങനെ ഒരു ഫേസ് വാഷ് ഉണ്ട്, എനിക്ക് ബീട്രൂട്ട് ആണെന്ന് തോന്നുന്നു, അത് വാങ്ങണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ എന്തോ ഞാൻ ഓർഡർ ചെയ്തപ്പോൾ മാറി ഇതായിരുന്നു വന്നത്. പിന്നെ ഞാൻ മാറ്റണ്ട എന്നാൽ പിന്നെ ഇതെന്നെ ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അഞ്ച് രൂപയാണ്. പക്ഷെ നമുക്കിത് ഡിസ്കൗണ്ടിൽ എനിക്ക് തോന്നുന്നു എനിക്ക് കിട്ടിയ പ്രൈസ് എന്ന് പറയുന്നത് എനിക്ക് ഓക്കെ നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു ഫേസ് വാഷ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ വലിയ ഓഫറൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയ ഓഫറായിരുന്നു. പക്ഷേ നൂറ്റി എൺപത്തഞ്ച് രൂപ ഒക്കെയാണ് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെയൊക്കെ review വേണമെങ്കിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ review ഇടാം. ഓക്കെ, ഇതാണ് നമ്മുടെ സെക്കൻഡ് പ്രോഡക്റ്റ്. ഓക്കെ, പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇതിൻ്റെ എനിക്ക് ഭയങ്കര, നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല, ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റാണ്. മാമാഎർത്തിൻ്റെ ലിപ്സ്റ്റിക്കാണ്. ഇത് ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്, പാക്കറ്റ് ഓൾറെഡി പൊട്ടിച്ചിട്ടുണ്ട്. മാമാഎർത്തിൻ്റെ soft matte long stay ലിപ്സ്റ്റിക്കാണ്. ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് മുന്നേ വേറെ, ഇവരുടെ തന്നെ വേറെ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് പൊതുവേ ലോങ് ലാസ്റ്റിംഗ് ഒന്നും ചെയ്യത്തില്ല, പക്ഷേ ഇത് ഏത് ഏതാണെങ്കിലും ലോങ് ലാസ്റ്റ് ചെയ്യല്ല. പക്ഷേ ഇതെനിക്ക് അത്യാവശ്യം ലോങ് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് മാമാഎർത്ത് നമുക്കറിയാമല്ലോ, ഓൾറെഡി നല്ല ബ്രാൻഡാണ്. ഇത് സീറോ സിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള റേഞ്ചിൽ വരുന്ന ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. നമുക്ക് ഓഫറിൽ മുന്നൂറ്റി അമ്പതോ അമ്പത്തഞ്ചോ ആ ഒരു റേഞ്ചിലാണ് ഇത് കിട്ടിയിട്ടുള്ളത്. നല്ല ബെസ്റ്റ് പ്രോഡക്റ്റാണ്. നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ യൂസ് ചെയ്ത് നോക്കിക്കോളൂ. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ പ്രോഡക്റ്റ്. ഓക്കെ, പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഇത്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബ്ലൂ ഹെവൻ്റെ ഫൗണ്ടേഷനാണ്. ബ്ലൂ ഹെവൻ്റെ മാറ്റ് ഫൗണ്ടേഷനാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. ഇരുന്നൂറ്റി ഇരുപത് എങ്ങാനാണ് എനിക്ക് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, മുപ്പത് എം എല്ലിൻ്റെതാണ് ഇത് വരുന്നത്. നല്ല നല്ലതാണ് കേട്ടോ. ഇത് S P F twenty five P A plus plus ഒക്കെയാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. ബ്ലൂ ഹെവൻ്റെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, ചെറിയ ബോട്ടിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഇങ്ങനെയാണ് അതിൻ്റെ ബോട്ടിലൊക്കെ വരുന്നത്. നല്ല നല്ല ഭംഗിയുണ്ട്. നല്ല നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കയ്യിലോട്ട് വരും, കണ്ടോ, കയ്യിലോട്ട് വരും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ അപ്ലൈ ചെയ്ത് കൊടുക്കാനും പറ്റും. പിന്നെ ഇത് വര ഇതിൻ്റെ honey three zero one medium ആണ് ഇത് വരുന്നത് കേട്ടോ. നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ വാങ്ങി നോക്കിക്കോളൂ. ഞാനിതിൻ്റെ ചെറിയ ബോട്ടിൽസ് യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മീൻസ് ബ്ലൂ ഹെവൻ്റെ ചെറിയ ബോട്ടിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഷെയ്ഡ് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ യൂസ് ചെയ്തിട്ട് നോക്കിയിട്ട് നിങ്ങളുടെ അടുത്ത് ട്രൈ ചെയ്തിട്ട് പറയാം. ഇതാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് ഇതാ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ അത്രയൊക്കെ വരുന്ന ഫൗണ്ടേഷൻ നമുക്കങ്ങനെ കിട്ടില്ല. നമുക്കിപ്പോൾ മാമഎർത്താണെങ്കിലും മേബ്ലിൻ ആയാലും എല്ലാത്തിൻ്റെയും പ്രൈസ് ഭയങ്കര കൂടുതലാണ്. അപ്പം നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന കുറഞ്ഞ റേറ്റിലുള്ള ഒരു ഫൗണ്ടേഷനാണ് ഇത്, ബ്ലൂ ഹെവൻ്റെ. എനിക്ക് ബ്ലൂ ഹെവൻ്റെ പ്രോഡക്ട്സ് പൊതുവേ ഇഷ്ടമാണ്. അത് എനിക്ക് കുഴപ്പമുണ്ടാവാറില്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഇതാണ്. ഇത് ബയോട്ടിക്കിൻ്റെ magic compact skin light lightening and whitening. Okay, magic compact skin lightening and whitening എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോമ്പാക്റ്റാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ബയോട്ടിക്കിൻ്റെ കോമ്പാക്റ്റ് ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഇത് ഫസ്റ്റ് ട്രൈ ആണ്, എങ്ങനെയാവുമെന്നറിയില്ല, നോക്കി നോക്കാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. ഓഫറിൽ നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഇത് കാണാൻ തന്നെ നല്ല ക്യൂട്ടാണ് കേട്ടോ. കണ്ടോ, നല്ല ക്യൂട്ടാണ് കാണാൻ തന്നെ. ഇതിപ്പോൾ നമുക്ക് ഓപ്പൺ ഓപ്പൺ ചെയ്യാൻ ഇത് കുറച്ച് പാടാണ് കേട്ടോ. ഞാൻ ഓപ്പൺ ചെയ്യാൻ നേരത്തെ നോക്കിയിരുന്നു. അപ്പം നോർമലി നമ്മുടെ കോമ്പാക്റ്റ് പോലെ ഒരു മിറർ ഉണ്ടാവും. പിന്നെ നമുക്കതുപോലെ അയ്യോ ഇതുപോലെ ബയോട്ടിക്കിൻ്റെ ഒരു സ്പോഞ്ച് ഉണ്ടാവും. ഇങ്ങനെയാണ് ഉണ്ടാവുക. നമുക്കിപ്പം ഫൗണ്ടേഷനൊക്കെ ഇട്ടിട്ട് നമുക്ക് അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കോമ്പാക്റ്റാണ് ഇത്. നമുക്ക് അറിയില്ല എങ്ങനെയായിരിക്കും, നല്ലതായിരിക്കും എന്നറിയില്ല. ബയോട്ടിക് നല്ലതാണെന്ന് എനിക്കറിയാം. യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെയും review ഞാനിടാം കേട്ടോ വേണമെങ്കിൽ. ഓൾറെഡി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് പ്രൊഡക്റ്റ് പറഞ്ഞു. ഇനി നമുക്ക് അടുത്തതായിട്ടുള്ളത് ഞാനൊരു ലിപ്സ്റ്റിക് കൂടെ വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇതും ബ്ലൂ ഹെവൻ്റെ ലിപ്സ്റ്റിക്കാണ്. ബ്ലൂ ഹെവൻ്റെ hyper stay whitening liquid matte ലിപ്സ്റ്റിക്കാണ്. Use ചെയ്തിട്ടില്ല, അപ്പം നമുക്കറിയില്ല എങ്ങനെയായിരിക്കും എന്നൊന്നും എനിക്കറിയില്ല. മണം കുഴപ്പമില്ല കേട്ടോ, നല്ല മണമാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഇവിടെ കാണിച്ചു തരാം. ഓക്കെ, കണ്ടോ, ഈ ഒരു ഈ ഒരു കളറിലുള്ള എന്താ ലിക്വിഡ് മാറ്റ് ലിപ്സ്റ്റിക്കാണിത്. കുഴപ്പമില്ല എന്ന് തോന്നുന്നു. ഞാൻ യൂസ് ചെയ്തിട്ടില്ല, യൂസ് ചെയ്താൽ മാത്രമേ മനസ്സിലാവൂ. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു ഷെയ്ഡ് വരുന്നത്. നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഓക്കെ, ഇതിൻ്റെ റേഞ്ച് വരുന്നത് ട്വൻറ്റി ത്രീ അലേർട്ട് റെഡ് എന്ന് പറഞ്ഞിട്ടാണ് എഴുതിയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ്. നമുക്ക് ഓഫറിൽ നൂറ്റി മുപ്പത് രൂപ, വലിയ വില കുറവൊന്നും ഉണ്ടായിരുന്നില്ല. നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ എങ്ങനെ നമുക്കിതിൻ്റെ ഈ ഒരു ചില പ്രോഡക്റ്റ് ഉണ്ടല്ലോ നമുക്ക് വാങ്ങാൻ തോന്നും അവരുടെ ആ ഒരു ഡിസൈനും മോഡലൊക്കെ കാണുമ്പോൾ. അങ്ങനെ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഇതിൻ്റെ ആ ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഈ ഒരു പ്രോഡക്റ്റാണ് ആറാമതായിട്ട് വാങ്ങിയിട്ടുള്ളത്. ഓക്കെ, പിന്നെയുള്ളത് ഇതാണ്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇപ്പോഴ് എനിക്ക് ആവശ്യമുള്ളൊരു പ്രോഡക്റ്റാണ്. ഇത് ഹിമാലയയുടെ ഫുഡ് കെയർ ക്രീമാണ് കേട്ടോ. നമ്മൾ ഞാൻ മുന്നേ ഒന്നും അങ്ങനെ കെയർ ചെയ്യാറുണ്ടായിരുന്നില്ല. ജസ്റ്റ് ജസ്റ്റ് എപ്പോഴെങ്കിലുമൊക്കെ പെഡിക്യൂറൊക്കെ ചെയ്യുമെങ്കിലും അങ്ങനെ യൂസ് ചെയ്യാറില്ല. പക്ഷെ ഇപ്പം ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് കാലിൽ ഭയങ്കരമായിട്ട് ക്രാക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കാലിൽ വിണ്ട് കയറലുണ്ടല്ലോ, അത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അത് വരുന്ന സമയത്ത് നമുക്കത് ഒരുപാട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ക്യൂമിങ് സ്റ്റോണൊക്കെ വെച്ചിട്ട് അത് വൃത്തിയാക്കിയാലും നമുക്ക് അത്ര ഒരു സോഫ്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഫുഡ് ക്രീം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണെന്ന് ഒത്തിരി പേര് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു പ്രാവശ്യം ട്രൈ ചെയ്യാം. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ നമ്മൾ ഓൾറെഡി എന്താ നമ്മുടെ പെഡിക്യൂറിൻ്റെ video ഇട്ടിട്ടുണ്ട്. അത് മെന്നും ഉണ്ട് വുമണും ഉണ്ട്. അപ്പോൾ കണ്ടില്ലെങ്കിൽ നിങ്ങൾ കണ്ടു നോക്കൂ. ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലോ കാർഡിലോ ആയിട്ട് മെൻഷൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഓക്കെ, അപ്പം ഇത് ഹിമാലയയുടെ ക്രാക്ക്ഡ് എന്താ പറയുക, ക്രാക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഫുഡ് ക്രീമാണ്. ഇതിൽ അവർ എഴുതിയിട്ടുണ്ട് ഫ്രം ക്രാക്ക്ഡ് ടു സ്മൂത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. നമുക്ക് ക്രാക്കിൽ നിന്നും സ്മൂത്തിലൊക്കെ പോവാം, അതായത് നമ്മുടെ കാല് തന്നെ സ്മൂത്താക്കാം, നമ്മൾ വിണ്ട് കയറിയ കാലുകളൊക്കെ മാറ്റാന്നൊക്കെ പറഞ്ഞിട്ടാണ്. പിന്നെ ഞാൻ ഫസ്റ്റ് എൻ്റെ ഒരു പ്രിക്കോഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ വാങ്ങുന്നേ ഉള്ളൂ. അങ്ങനെ വലുതായിട്ടൊന്നുമില്ല, ചെറുതായിട്ട് തണുപ്പിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഇതിൻ്റെ പ്രൈസും നൂറ്റി മുപ്പത് രൂപയാണ്. ഇത് എനിക്ക് ഓഫറിൽ നൂറ്റി ഇരുപത് രൂപ, ജസ്റ്റ് ഒരു പത്ത് രൂപേൻ്റെ കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. യൂസ് ചെയ്തിട്ടില്ല, യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പറയാം കേട്ടോ, നല്ലതാണെങ്കിൽ പറയാം. ഓക്കെ, അറ്റ് ലാസ്റ്റ് നമ്മൾ വാങ്ങിയിട്ടുള്ളത് ഒരു ലിപ് ലൈനറാണ്. ഇത് ഒരു ക്രിസ് പ്രിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെയാണ്. എനിക്ക് തോന്നുന്നു അത്ര ഫേമസ് ആണോന്നൊന്നും എനിക്കറിയത്തില്ല, ഞാൻ അത്ര പരിചയമില്ല. ഇതിനെന്തോ നാൽപ്പത്താറ് നാൽപ്പത്തെട്ട് രൂപ ആ ഒരു റേഞ്ചാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇതും റെഡ് കളറാണ് കേട്ടോ. ഇത് ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ കാണുന്നുണ്ടോ? ഇത് ഇത് രണ്ടും ഇതാണ് അതിൻ്റെ കളർ, ഒരു റെഡ് കളറാണ്. കുഴപ്പമൊന്നുമില്ല. ഞാൻ ജസ്റ്റ് കിട്ടിയ സമയത്തൊന്ന് വെറുതെ വരച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു, കുഴപ്പമില്ല. അപ്പോൾ ഇതാണ്. അപ്പോൾ നമ്മൾ ഇത് കാലിയായി. അപ്പം ഇതാ ഇത്രയും പ്രോഡക്ട്സാണ് ഞാൻ Nyka യിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. അപ്പം ഓരോ പ്രൊഡക്റ്റും എനിക്ക് തോന്നുന്നു അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റി ആണെന്ന് തോന്നുന്നുണ്ട്.
അപ്പം ഇതിന്റെയൊക്കെ review അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ അതിൻ്റെ video ഇടാം. അപ്പം എല്ലാവർക്കും video ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എന്തെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്ത video എപ്പോഴെങ്കിലും ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും thank you.